നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചൂട് കനക്കുമ്പോൾ നാടൊടുക്കും മഹാബാലറ്റ് യുദ്ധങ്ങളുടെ നാളുകളാണ് ഇനി കടന്നു വരാനുള്ളത്. തിരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങിയതിന് പിന്നാലെ രാഷ്ട്രീയ കക്ഷികൾ അവരുടെ കർമ്മമണ്ഡലങ്ങളിൽ കൂടുതൽ സജീവമാകുകയാണ്. ഇക്കുറിയും രാഷ്ട്രീയ പോരാട്ടത്തിൽ മുന്നണികൾ ഒഴുക്കുന്നത് ലക്ഷങ്ങളാണ്. ഇങ്ങനെ പണമിറക്കിയും ആളെ കൂട്ടിയും മുന്നണികൾ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ പൊടി പൊടിക്കുമ്പോൾ പാലായിൽ നിന്നൊരു ഒറ്റയാൾ പോരാളി വ്യത്യസ്തനാവുകയാണ്. RJD മുൻ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റും ലോഹ്യ കർമ്മ സമിതി സംസ്ഥാന സെക്രട്ടറി ജനറലും പൊതുപ്രവർത്തകനുമായ സന്തോഷ് പുളിക്കലാണ് തിരഞ്ഞെടുപ്പ് ഗോദയിൽ ഒറ്റയാൾ പോരാട്ടത്തിനിറങ്ങുന്നത്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സന്തോഷ് പുളിക്കൽ വരണാധികാരിയായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. തന്റെ കർമ്മമണ്ഡലത്തിൽ ഏറെ വ്യത്യസ്തനാണ് പുതുപ്പള്ളിയിലെ സന്തോഷ് പുളിക്കൽ. ഒരു കൂട്ടം പാർട്ടി പ്രവർത്തകരുടെ പിൻബലത്തോടെ പാർട്ടിയുടെ സാമ്പത്തിക അടിത്തറയൊരുക്കുന്ന ഭദ്രതയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കുന്ന മറ്റു സ്ഥാനാർത്ഥികൾക്കിടയിൽ നിന്ന് പൊതുജനങ്ങളോട് പച്ച മനുഷ്യനായി സംവേദിക്കുകയാണ് സന്തോഷ്. ജയപരാജയങ്ങൾ മാറ്റി നിർത്തിയാൽ പുതുപ്പള്ളിയിൽ സന്തോഷിന്റെ പേര് ജനഹൃദയങ്ങൾ ഏറ്റെടുക്കുക തന്നെ ചെയ്യും. സാധാരണക്കാരിൽ നിന്നും ഒരു നേതാവ് വളർന്നു വരണമെന്നും പാവപ്പെട്ടവർക്ക് നീതി നടപ്പിലാക്കുന്ന നന്മയുള്ള ഒരു മനുഷ്യസ്നേഹിയെ വാർത്തെടുക്കണമെന്നുള്ള സന്ദേശമാണ് സന്തോഷ് പുളിക്കൽ തന്റെ ജീവിതത്തിലൂടെ പുതുപ്പള്ളിയിലെ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. പുതുപ്പള്ളിയിൽ ജനങ്ങൾക്ക് സന്തോഷ് പുളിക്കൽ എന്ന വ്യക്തി സുപരിചിതനാണ്. പുതുപ്പള്ളിയിലെ സാധാരണക്കാരുടെ ജീവിതത്തിന് വേണ്ടി നിരവധി ഒറ്റയാൾ സമരങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് ഇദ്ദേഹം. അതിപ്രശസ്തമായ ചെളിവെള്ളക്കെട്ട് സമരം, ക്രാഷ് കാരിയർ സമരം, പാലാ ബൈപ്പാസിന് വേണ്ടിയുള്ള സമരം, ഗ്യാസ് വില വർധനയ്ക്കെതിരെ നടപ്പു സമരം, റോഡിലെ കുഴിയടയ്ക്കാത്തതിനെതിരെയുള്ള മുട്ടുകുത്തി സമരം എന്നു തുടങ്ങി സാധാരണക്കാർക്ക് വേണ്ടി എന്നും പ്രവർത്തിച്ചിട്ടുള്ള ഒരു ജനസമ്മതനാണ് ഇദ്ദേഹം. ഒറ്റയാൾ പോരാട്ടത്തിലൂടെ അനവധി നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സന്തോഷ് പുളിക്കൽ പാലാ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർ കൂടിയാണ്. പാലാ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിലെ RJD സ്ഥാനാർത്ഥി, പാലാ നിയമസഭയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, പുതുപ്പള്ളി നിയമസഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായും സന്തോഷ് പുളിക്കൽ മത്സരത്തിനിറങ്ങിയിട്ടുള്ളതാണ്.
തിരഞ്ഞെടുപ്പ് ഗോദയിൽ വിജയം ആർക്കൊപ്പമെങ്കിലും ആകട്ടെ, എന്നാൽ സന്തോഷിന്റെ ഈ മനോവീര്യം ഏതൊരു സ്ഥാനാർത്ഥിയും പാഠമാക്കേണ്ടത് തന്നെയാണ്. മാറിയും മറിഞ്ഞും ഭരിക്കുന്ന മുന്നണികളുടെ പതിവ് കാഴ്ചയിൽ നിന്നൊരു വ്യത്യസ്തത ആഗ്രഹിക്കുന്നുവെങ്കിൽ സന്തോഷ് പുളിക്കൽ എന്ന പേരും പുതുപ്പള്ളിക്കാർ മനസ്സിൽ കുറിക്കേണ്ടതാണ്. നന്ദി.